മോദിജി ഉറപ്പ് നൽകി നിരവധി ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണമിടുന്ന പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. അതായത് മാസം തോറും നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് പണം നിക്ഷേപിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നത്. അതായത് തിരിച്ചടക്കേണ്ടാത്ത സഹായങ്ങൾ തന്നെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് വീണ്ടും നിക്ഷേപിക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സഹായം മുടക്കം കൂടാതെ ലഭിക്കും എന്നുള്ള കാര്യമാണ് പദ്ധതിയുടെ പ്രത്യേകത. അതോടൊപ്പം തന്നെ മൂവായിരം രൂപ വീതം കർഷകർക്ക് നൽകുമെന്നും ഇതുപോലുള്ള ഒരു പദ്ധതിയും നടപ്പിലാക്കുന്നുണ്ട് എന്നും അറിയിപ്പുണ്ട്. ഇതോടൊപ്പം തന്നെ മൂന്ന് ലക്ഷം രൂപ വരെ വരുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. മൂന്ന് ലക്ഷം രൂപ വരെ നാല് ശതമാനം പലിശയിൽ ലഭിക്കും. അതുമാത്രമല്ല നമ്മുടെ സ്ഥലം കൂടി പരിശോധിക്കും. നമ്മുടെ സ്ഥലം കൂടി പരിശോധന നടത്തുവാൻ പോകും. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇനി പറയാൻ പോകുന്നത്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് കൃഷിഭൂമിയുടെ കാര്യമാണ്. നമ്മൾ അപേക്ഷ വെച്ച കൃഷിഭൂമി, ഈ ഒരു സ്ഥലം, അതിന്റെ വിളയെല്ലാം തന്നെ കൃത്യമായിട്ട് കേന്ദ്രീകൃത പോർട്ടലിലേക്ക് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകൾ വളരെ വൈകാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് രാജ്യമെമ്പാടും ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ അറുന്നൂറ് ജില്ലകളിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മുടെ കൃഷി കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥരോ വെരിഫിക്കേഷൻ ചെയ്ത് വിളകൾ രേഖപ്പെടുത്തുന്ന സ്ഥലം ഉൾപ്പെടെ പ്രത്യേക സംവിധാനം, അതായത് അർഹതയുള്ള കർഷകർ തന്നെയാണോ ആനുകൂല്യങ്ങൾ വാങ്ങുന്നത് എന്ന് സ്ഥിരീകരിക്കുവാനും അതോടൊപ്പം തന്നെ യഥാസമയം കർഷകർക്ക് സഹായങ്ങൾ നൽകുവാനും വെരിഫിക്കേഷൻ ഒക്കെ ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കിസാൻ സമ്മാൻ നിധി തുക ആറായിരം ഉള്ളത് എട്ടായിരം രൂപ ആക്കൂടാതെ ഒരുപാട് പദ്ധതികൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നുണ്ട്. ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.